നമ്മൾ ഒരു ഐസ് പ്ലാന്റിലെ ഒരു കേബിള് ടെസ്റ്റ് ചെയ്യണം. 160 കെവിയുടെ ട്രാൻസ്ഫോമറാണ്. 160 കെവിയുടെ ട്രാൻസ്ഫോമറിൽ നിന്ന് ഒരു കേബിൾ വന്നിട്ട് ഒരു HRC fuse unit വഴിയാണ് ഇത് പോകുന്നത്. ഫ്യൂസ് യൂണിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചു. എന്നിട്ട് ആ കേബിളിൻ്റെ ഒരു ഫേസും ന്യൂട്രും കൂടി നോക്കി കഴിഞ്ഞിട്ട് 500 വോൾട്ടിൻ്റെ മെഗർ വെച്ച് ചെക്ക് ചെയ്തു. കേബിളിൻ്റെ അങ്ങ് എൻഡ് ഓപ്പൺ ആണ്. അപ്പോൾ ഈ എൻഡ് ന്യൂട്രൽ മാത്രമേ ഉള്ളൂ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ന്യൂട്രൽ ടു ഒരു ഫേസ് ഇടയ്ക്കുള്ള ഇൻസുലേഷൻ വാല്യൂ ആണ് നോക്കുന്നത്. മീറ്ററിൽ കാണിച്ച് കറക്റ്റ് കറക്റ്റ്. ആ ടോർച്ച് മണ്ണിൽ ഇവിടെ അടിക്കും.
സീരിയൽ പിടിക്കണല്ലോ.
അത് തന്നെ, അത് തന്നെ. ആ കണ്ട, ഇപ്പം നമ്മൾ 500 വോൾട്ടിൻ്റെ മെഗർ വെച്ച് 160 പ്രാവശ്യം കറക്കുവാണ്. കറക്കുമ്പോൾ ആ ഡ്രം ഒന്ന് പിടിച്ചോ. 160 പ്രാവശ്യം കറങ്ങുമ്പോൾ അതൊരു സ്റ്റഡി വാല്യൂ ആവും. അപ്പോൾ 0.2 മെഗാ ഓം ആണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് യഥാർത്ഥ വാല്യൂ ആയിട്ടുള്ള ഒരു 2 മെഗാ ഓമെങ്കിലും മുകളിൽ വേണം. ഇതൊരു ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇത് 0.2 ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും CEA Regulation 33 പ്രകാരം 2 മെഗാ ഓം മതിയാവും.